രാവിലെ തന്നെ വോട്ട് ചെയ്യണ്ടേ? ആ, രാവിലെ തന്നെ നേരത്തെ പരിപാടി കഴിച്ചാൽ പിന്നെ വേറെ പണിക്ക് പോകാമല്ലോ.
എന്ത് തോന്നുന്നു? കുറേ ആളുകളൊക്കെ രാവിലെ തന്നെ വന്ന് ക്യൂവിലൊക്കെ വരുന്നിട്ടുണ്ട്.
അത് എല്ലാവർക്കും ഇപ്പോൾ ഒരു ആവേശം ഉണ്ടാവുമല്ലോ. ജനാധിപത്യം, മതേതരത്വം, മതസൗഹാർദ്ദം, ഇന്ത്യ രാജ്യത്തിൻ്റെ പാരമ്പര്യം, മറ്റ് ന്യൂനപക്ഷങ്ങളടക്കമുള്ള ഇന്ത്യ രാജ്യത്ത് താമസിക്കുന്ന ജനങ്ങളുടെ അവകാശങ്ങളും മറ്റും സംരക്ഷിക്കപ്പെടുക, അതൊക്കെ ഉദ്ദേശിച്ചാണല്ലോ ഓരോരുത്തർ വോട്ട് ചെയ്യുന്നത്. അപ്പം അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ജയിക്കണം, അങ്ങനത്തെ ഭരണസമിതിയൊക്കെ വരണമെന്നല്ലേ ഓരോരുത്തരെയും മനസ്സിലുണ്ടാവുന്നത്.
ഇത്തവണ കേരളം ആര് കൊണ്ടുപോകുമെന്നാണ് താങ്കൾക്കൊരു അഭിപ്രായം ഉണ്ടാവുമല്ലോ?
ഇല്ല, ആ അഭിപ്രായമില്ല, അതിപ്പോൾ പറയാൻ പറ്റില്ല. അങ്ങനെ വോട്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, അത് വോട്ട് ചെയ്തിട്ട് പറയാം.
സമസ്ത പ്രധാനപ്പെട്ട ചർച്ചയിലായ ഒരു തെരഞ്ഞെടുപ്പാണ്. സമസ്തയുടെ നിലപാടുകൾ യു ഡി എഫിനെ ബാധിക്കുമോ എൽ ഡി എഫ്?
സമസ്തക്ക് അങ്ങനെ രാഷ്ട്രീയമില്ലല്ലോ. സമസ്ത സമസ്ത പ്രധാനപ്പെട്ട സംസ്ഥാന ജനങ്ങൾ ചർച്ചയിലേക്ക് കൊണ്ടുവരികയാണ്. സമസ്ത അങ്ങനത്തെ വിഷയത്തെ പറ്റി ആലോചിച്ചിട്ടില്ല. ആ വ്യക്തികൾക്ക് രാഷ്ട്രീയം ഉണ്ടാവും, അതനുസരിച്ച് ഓരോ വ്യക്തികളും ചെയ്യും, അത്രേ ഉള്ളൂ.
സമസ്ത നേരത്തെ കൊടുത്ത അതേ പിന്തുണയൊക്കെ ഇത്തവണയുണ്ടോ? അങ്ങനെയൊക്കെ തന്നെയാണോ?
അത് നേരത്തെ കൊടുത്തത് തന്നെ എനിക്ക് മനസ്സിലായില്ല. സമസ്ത അങ്ങനത്തെ ഒരു പന്ത് പിന്തുണയൊന്നും ആർക്കും കൊടുക്കലില്ലല്ലോ.
ആ ആ.
Okay okay.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.